എൻ്റെ പേര് സിനി സജി. ഞാൻ തലയോലപ്പറമ്പ് സെൻറ്റ് ജോർജ് ഇടവകാംഗമാണ്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് 2022 മാർച്ച് 10-നാണ്. അതിനു മുൻപ് എൻ്റെ അമ്മായി അമ്മ, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ 2019 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. അമ്മ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ കിട്ടി. അതാണ് ആദ്യം ഞാനിവിടെ പറയുന്നത്. അമ്മയെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങളുടെ അപ്പൻ എൻ്റെ ഹസ്ബൻഡിന് 10 വയസ്സുള്ളപ്പോൾ മരിച്ചതാണ്. അപ്പോൾ അമ്മ, അവർ 3 മക്കളായിരുന്നു. അവരെയെല്ലാം പഠിപ്പിച്ച് കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് പ്രാർത്ഥിച്ച് എല്ലാമാണ് അവരെയെല്ലാം ഓരോ നിലയിൽ എത്തിച്ചത്. അമ്മ ഇവിടെ വന്ന് 2019 കൊറോണ കാലം തുടങ്ങുന്നതിന് മുൻപാണ് ഉടമ്പടി എടുത്തത്. ആ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്കൊരു വീടുണ്ടായിരുന്നു. എങ്കിലും അമ്മയുടെയും ഹസ്ബൻഡിൻ്റെയും വലിയ ആഗ്രഹമായിരുന്നു നല്ലൊരു വീട് പണിയണമെന്നുള്ളത്. അപ്പോൾ ഇവിടെ വന്ന് അമ്മ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് നമ്മളെ വീടിൻ്റെ പ്ലാനെല്ലാം വരച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഈ ഉടമ്പടിയുടെ ഉപ്പ് തളിക്കുകയും അമ്മ പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ആ കൊറോണ കാലഘട്ടത്തിൽ തന്നെ ആ വീടിൻ്റെ പണി വളരെ മനോഹരമായിട്ട് ഒരു 2 നില വീട് ഞങ്ങൾക്ക് സ്വന്തമായി കിട്ടി. അത് പണിയാനായിട്ട് നമ്മുടെ കയ്യിൽ റെഡി ക്യാഷോ അങ്ങനെ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് അതിനുള്ള ലോൺ ശരിയാവുകയും അതുപോലെ മറ്റു രീതിയിൽ രൂപയെല്ലാം റെഡിയായി വളരെ മനോഹരമായിട്ട് ആ വീട് പണി ഒട്ടും തന്നെ ബാക്കിയില്ലാതെ പൂർത്തിയായി ഞങ്ങൾക്കതിൽ താമസിക്കാൻ പറ്റി. അപ്പോൾ ആ വീട് ഞങ്ങൾ താമസിക്കാൻ തുടങ്ങിയത് ഫെബ്രുവരി 11-ാം തീയതിയായിരുന്നു. 2021 ഫെബ്രുവരി 11-ാം തീയതിയായിരുന്നു ഞങ്ങളവിടെ താമസിക്കാൻ തുടങ്ങിയത്. ഞാൻ ഇന്ന് ഇവിടെ വന്നപ്പോൾ നമ്മളുടെ അവിടെ മാതാവിൻ്റെ ഓരോ മിറക്കിൾസിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അതിൽ ലൂർദ് മാതാവിൻ്റെ ഫീസ്റ്റ് ഡേ ആയിട്ട് ഫെബ്രുവരി 11 കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ആ വീട്ടിലെ മാതാവിൻ്റെ അനുഗ്രഹത്തിൽ താമസിക്കാൻ പറ്റിയതും ഫെബ്രുവരി 11-ാം തീയതി തന്നെയായിരുന്നു. അതുപോലെ അമ്മയുടെ മറ്റൊരു നിയോഗമായിരുന്നു എൻ്റെ നാത്തൂന്, അമ്മയുടെ ഇളയ മകളുടെ കുഞ്ഞിന് 2 വയസ്സായിട്ടും സംസാരിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, നടക്കാനും ബുദ്ധിമുട്ടായിരുന്നു. അമ്മ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ആ കുഞ്ഞിന് 5 വയസ്സായി. പക്ഷേ നല്ലതുപോലെ സംസാരിക്കുകയും നല്ലതുപോലെ നടക്കുന്നതിനുള്ള ബുദ്ധിമുട്ടും എല്ലാം മാറിക്കിട്ടി. അതും അമ്മയുടെ പ്രാർത്ഥനയുടെ ഫലമായിരുന്നു, ഇവിടെ ഉടമ്പടി വെച്ചതിൻ്റെ ഫലമായിട്ടായിരുന്നു. ഇതിനെല്ലാം ശേഷം ഞാൻ 2022 ഈ മാർച്ച് ഇന്നേക്ക് 10-ാം തീയതി, ഇന്നേക്ക് ഒരു വർഷം ആവുകയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ ഉടമ്പടി നിയോഗങ്ങളിൽ ഒന്നായിരുന്നു എൻ്റെ മൂത്ത പുത്രൻ 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതുന്ന സമയമായിരുന്നു. ഈ മാർച്ച് ഇന്നേക്ക് ഒരു വർഷം തികയാണ്. അപ്പോൾ ഈ സമയത്തിനോടനുബന്ധിച്ചായിരുന്നു അവൻ്റെ പരീക്ഷ, 10ാം ക്ലാസ്സിലെ പരീക്ഷയുടെ സമയം. അവൻ ഒരുവിധം അവൻ ബുദ്ധിയുണ്ട്, പഠിക്കുന്ന കുട്ടിയാണ് എങ്കിൽ പോലും അവന് അങ്ങനെ കൃത്യമായിട്ട് പഠിച്ച് നല്ല മാർക്ക് മേടിക്കണം അങ്ങനെയൊന്നും അവന് കഴിയില്ല. അവനോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവൻ അതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഉടമ്പടിയിൽ വന്ന് ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവേ, അവന് പഠിക്കാൻ കഴിവുണ്ട്, അവന് മാതാവ് അനുഗ്രഹിക്കുകയാണെങ്കിൽ അവന് എല്ലാ വിഷയത്തിനും A+ കിട്ടും, അതിനുള്ള അനുഗ്രഹം അവന് കൊടുക്കണേ എന്ന് ഞാൻ അമ്മ മാതാവിനോട് ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു. ആ പരീക്ഷയുടെ സമയത്ത് ഞാൻ ഇവിടെ നിന്ന് കിട്ടിയ ഉടമ്പടി കാശ് രൂപം അവൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട്, മോനെ നീ പഠിക്കുന്നതിന് മുമ്പ് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് വേണം നീ പഠിക്കാൻ തുടങ്ങാനെന്ന് പറഞ്ഞ് അവനെ ഏൽപ്പിക്കുമായിരുന്നു. ഞാൻ ജോലിക്ക് പോകുമ്പോൾ അവനെ അത് ഏൽപ്പിച്ചിട്ട് പോകുമായിരുന്നു. അവൻ സ്റ്റഡി ലീവിൻ്റെ സമയത്ത് അപ്പോൾ അത് കയ്യിൽ വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ അവൻ പരീക്ഷയ്ക്ക് പോകുമ്പോൾ അവൻ്റെ കയ്യിൽ ഞാൻ ഈ കാശ് രൂപം കൊടുത്തു വിട്ടിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് വേണം മോനെ നീ പരീക്ഷ എഴുതാനായിട്ട് എന്ന് എപ്പോഴും പറഞ്ഞു വിടുമായിരുന്നു. അങ്ങനെ SSLC പരീക്ഷയ്ക്ക് അവന് എല്ലാ വിഷയത്തിനും തന്നെ A+ കിട്ടി. അവന് എനിക്ക് തോന്നുന്നു ഇതുവരെയും അവൻ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ അവന് ഇതുപോലെ എല്ലാ വിഷയങ്ങൾക്കും A+ ഇതുവരെയും കിട്ടിയിട്ടില്ല. പക്ഷേ മാതാവിനോട് ഇവിടെ വന്ന് ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് അവന് എല്ലാ വിഷയങ്ങൾക്കും 10ാം ക്ലാസ്സിൽ A+ മേടിക്കാൻ സാധിച്ചു. അതുപോലെ എൻ്റെ ഉടമ്പടി നിയോഗത്തിൻ്റെ മറ്റൊന്നായിരുന്നു എൻ്റെ രണ്ടാമത്തെ ചേച്ചി മരിച്ചു പോയായിരുന്നു. ചേച്ചി മരിച്ചിട്ട് 5 വർഷമായായിരുന്നു. ചേച്ചിക്ക് ഒരു മോനാണ് ഉള്ളത്. അപ്പോൾ ചേച്ചി മരിച്ചു കഴിഞ്ഞപ്പോൾ ചേട്ടനും മോനും ഭയങ്കര സങ്കടമായിരുന്നു. ചേച്ചിയുടെ മരണം അവരെ മാത്രമല്ല ഞങ്ങളെ എല്ലാവരെയും ഒത്തിരി വേദനിപ്പിച്ചതാണ്. പക്ഷേ അവന് ഒരു ജോലിയുണ്ടായിരുന്നു. പക്ഷേ ചേച്ചി മരിച്ചതിന് ശേഷം പിന്നെ അവന് ഒരു കല്യാണം നടക്കണമെന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചു. അപ്പോൾ ചേച്ചി ഇല്ലാത്തതിൻ്റെ ഒരു കുറവുള്ളത് കൊണ്ട് അതെങ്ങനെ നടക്കും, എങ്ങനെ ആലോചിക്കാൻ തുടങ്ങും എന്നുള്ള ഭയങ്കരമായ ഒരു ശങ്കയിലായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഉടമ്പടി വെച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു അവൻ്റെ കല്യാണം എത്രയും വേഗം നടക്കണമെന്ന്. അപ്പോൾ ഈ എൻ്റെ മോൻ്റെ പരീക്ഷ കഴിഞ്ഞ് ഉടനെ തന്നെ ഞാൻ ഈ ഉടമ്പടി കാശുരൂപം എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടുപോയി ആ വീടിന് ചുറ്റും വിശ്വാസ പ്രമാണം ചൊല്ലി വലം വെച്ച് അവിടെ കൊണ്ടുവന്ന് രൂപത്തിൽ ഈശോയുടെ രൂപത്തിൻ്റെ അരികത്ത് കൊണ്ടുവന്ന് വെച്ചു. അവിടെ അത് കൊണ്ടുവന്ന് വെച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഈ ചേട്ടൻ്റെ പരിചയത്തിൽപ്പെട്ട ഒരാൾ ഒരു കല്യാണാലോചന പറയുകയും അങ്ങനെ അവരുടെ ചേട്ടൻ എന്താണോ ആഗ്രഹിച്ചിരുന്നത് അതുപോലെയുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം നടക്കുകയും അങ്ങനെ ഈ ഫെബ്രുവരി മാസം 11-ാം തീയതി അവൻ്റെ കല്യാണം നടക്കുകയും ചെയ്തു. അതും ഇതുപോലെ തന്നെ ഫെബ്രുവരി മാസം 11-ാം തീയതി ലൂർദ് മാതാവിൻ്റെ ഫീസ്റ്റ് ഡേയുടെ അന്ന് തന്നെയാണ് എല്ലാ തടസ്സങ്ങളും മാറി, അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ഒരു നല്ലൊരു പെൺകുട്ടിയെ ചേട്ടനും അതുപോലെ മോനും അവർ രണ്ടുപേരും ആദ്യമായിട്ട് ആലോചിച്ച വിവാഹവുമായിരുന്നു. കാരണം ചേച്ചി ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒത്തിരി അന്വേഷിച്ച് നടക്കാനൊക്കെ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കുമെന്നുള്ളൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ആ തടസ്സങ്ങളെല്ലാം മാതാവ് ഒരു തടസ്സവും ഉണ്ടാകാതെ, ഒരു ബുദ്ധിമുട്ടും അവർക്കുണ്ടാകാതെ ആ വിവാഹം വളരെ മനോഹരമായിട്ട് ഈ ഫെബ്രുവരി മാസം 11-ാം തീയതി തന്നെ ആ വിവാഹവും നടത്തി തന്നു. പിന്നെ ഞാനപ്പോഴൊരു എൻ്റെ ഓരോ തടസ്സങ്ങൾ വരുമ്പോഴും ഞാൻ light a candle prayer request വിടുമായിരുന്നു. അതിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും തന്നെ എനിക്ക് സാധിച്ചു കിട്ടാറുണ്ടായിരുന്നു. അപ്പോൾ ഈ വിവാഹത്തിനോടനുബന്ധിച്ച് ഞങ്ങളെ സഹോദരങ്ങളെല്ലാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ഞാൻ ഈ ഫെബ്രുവരി മാസം വിവാഹം നിശ്ചയിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ജനുവരി ആദ്യം ഞാനിങ്ങനെ ലൈറ്റ് ആൻഡ് ക്യാൻഡിൽ റിക്വസ്റ്റ് വിട്ടു മാതാവിന് വേണ്ടിയിട്ട്. എൻ്റെ മാതാവേ, ചേച്ചിക്ക് ഒരാഗ്രഹമുണ്ടാവുമായിരിക്കുമല്ലോ ഈ വിവാഹം നടക്കുമ്പോൾ ഏറ്റവും മനോഹരമായിട്ട് നടക്കണമെന്ന്. അപ്പോൾ അത് എങ്ങനെയാണോ ചേച്ചി ആഗ്രഹിക്കുന്നത് അതുപോലെ തന്നെ ആ വിവാഹം നടക്കണമെന്ന്. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ വീട്ടിൽ എൻ്റെ ചിറ്റപ്പന്മാർ അവരൊക്കെ 80 വയസ്സ് കഴിഞ്ഞവരാണ്, 80-85 വയസ്സ് അങ്ങ് ദൂരെ താമസിക്കുന്നവരാണ്. അവരെല്ലാവരും അവരും അതുപോലെ ചേളയമ്മ, അതുപോലെ പ്രായമായിട്ടുള്ള എല്ലാ കാർന്നവന്മാരും എല്ലാവരും സംബന്ധിച്ച് അവൻ്റെ വിവാഹം വളരെ മനോഹരമായിട്ട് തന്നെ നടന്നു. ഇതെല്ലാം മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹത്തിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ എന്തെങ്കിലും ഓരോ അസ്വസ്ഥതകൾ തോന്നുമ്പോൾ തൈലമെടുത്ത് വായിൽ പുരട്ടി അല്ലെങ്കിൽ അത് കഴിച്ച് വിശ്വാസപ്രമാണം ചെല്ലുമ്പോൾ എൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും എനിക്ക് മാറി കിട്ടാറുണ്ട്. ഇനിയുള്ള എല്ലാ അനുഗ്രഹങ്ങളും നിയോഗങ്ങളും എനിക്ക് സാധിച്ചു കിട്ടുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ അമ്മ മാതാവിന് 1000 നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം.